സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവിടെ ഏറ്റുപിടിക്കുന്നത് നമ്മുടെ rahul ishwerന്റെ ഒരു സ്വഭാവം തന്നെയാണ്. ഇവിടെയും rahul ishwer പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, suresh gopi ചെറിയൊരു നാക്ക് പിഴയാണ് അദ്ദേഹത്തിന് സംഭവിച്ചിരിക്കുന്നത്. അത് മാത്രവുമല്ല, അദ്ദേഹം ഒരുപാട് നന്മകൾ ചെയ്യുന്നില്ലേ, അത് കണ്ടുകൂടെ നിങ്ങൾക്ക്? അതേ, അതായത് അയാൾ നല്ല രീതിയിൽ എല്ലാവർക്കും വാരിക്കോരി കൊടുക്കുന്നില്ലേ, അതൊക്കെ കണ്ടിട്ട് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പറയുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് rahul ishwer സംസാരിക്കുന്നത്. രാഹുലിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള വള്ളിക്കെട്ട് കേസുകളിൽ ജനങ്ങൾ ആരെയാണ് വെറുക്കുന്നത് അവരെ സപ്പോർട്ട് ചെയ്യുക, അതിൽ കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻകം, ഒരു ഇതുണ്ടാക്കുക എന്ന് മാത്രമാണ് ഈ പുള്ളിക്കാരൻ ചെയ്യുന്നത് എന്നുള്ളതാണ്. അല്ലാതെ എന്ന് പറഞ്ഞാൽ കഴമ്പുള്ള കാര്യങ്ങൾക്കൊന്നും ഇയാൾ പ്ര-, പിന്നെ പ്രതികരിക്കാറില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ ഈ ഓവർ ആക്ടിങ്, അതായത് ഈ suresh gopiയെ പോലെയുള്ള അല്ലെങ്കിൽ ദിലീപിനെ പോലെയുള്ള ബോച്ചയെ പോലെയുള്ള ആൾക്കാർ പറയുമ്പോൾ ഇയാളുടെ ഓവർ ആക്ടിങ് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഭ്രാന്ത് പിടിക്കും എന്നുള്ളതാണ്. ഏതായാലും അയാളുടെ കുറച്ച് വാക്കുകൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം. അതിനുശേഷം എന്ന് പറഞ്ഞാൽ നമുക്ക് സംസാരിക്കാം.
ഈശ്വർ, ആ പ്രസംഗം രാഹുൽ എന്തായാലും വ്യക്തമായി കേട്ടിരിക്കുമല്ലോ. നേരത്തെ യോഗക്ഷേമ സഭയുടെ പരിപാടിയിൽ പ്രസംഗിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ബ്രാഹ്മണനാകണം അടുത്ത ജന്മത്തിലെന്നും അദ്ദേഹം പുനർജന്മത്തിൽ വിശ്വസിക്കുന്നുവെന്നും അങ്ങനെ തന്ത്രി കുടുംബത്തിൽ ജനിച്ച് ശബരിമല അയ്യപ്പനെ സേവിക്കണം എന്നതാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്നൊക്കെ നേരത്തെ പറഞ്ഞ് നമ്മൾ കേട്ടതാണ്. അതിന്റെ തുടർച്ചയായിട്ടാണ് ഈ പ്രസംഗത്തെയും കാണുന്നത്. രാഹുലിന്റെ മനസ്സിലാക്കൽ എന്താണ്? കേൾക്കുന്നില്ലല്ലോ രാഹുൽ.
മുന്നോക്ക വിഭാഗങ്ങൾ കൂടുതലായുള്ള ഈ ചില വകുപ്പുകളിൽ പിന്നോക്ക വിഭാഗത്തിലെ മന്ത്രി വരണമെന്നും നേതാവ് വരണമെന്നും അതേപോലെ പിന്നോക്ക വിഭാഗങ്ങൾ പെടുന്ന മുന്നോക്ക വിഭാഗങ്ങളിലെ ആൾക്കാർ വരണമെന്നുമാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം, കേരളത്തിൽ കണ്ട നന്മയുള്ള ഉദാഹരണം, നമ്മുടെ രാധാകൃഷ്ണൻ സാറ് ദേവസ്വം വകുപ്പിൽ എത്ര മനോഹരമായി അദ്ദേഹം ഭരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് ഒന്ന് രണ്ട് ആക്ഷൻസിനോട് ഒരു പക്ഷേ വിയോജിപ്പുണ്ടാകാം, അദ്ദേഹം തൊഴാതെ ശബരിമലയിൽ നിന്നതിനോടൊക്കെ വിയോജിപ്പുണ്ട്. പക്ഷേ ഒരു ഭക്തൻ മുകളിലോട്ട് ശബരിമല കയറി വന്നപ്പോ ആ ഭക്തന് കാല് വയ്യാതായപ്പോ മന്ത്രി അദ്ദേഹം താഴെ ഇരുന്ന് ആ ഭക്തന്റെ കാലടക്കം പിടിച്ച് ശരിയാക്കി കൊടുത്തു. ഞങ്ങളെല്ലാം അദ്ദേഹത്തിനോടത് കാൽ തൊട്ട് നന്ദി പറയുന്ന ഒരു കാര്യവുമാണ്. അങ്ങനെ മുന്നോക്ക പിന്നോക്ക ഭേദങ്ങൾ ഇല്ലാതാകണമെങ്കിൽ
ട്രൈബൽ വകുപ്പല്ലാതെ മറ്റു വകുപ്പുകളിലേക്ക് കൂടി ആ വിഭാഗത്തിൽ നിന്ന് മന്ത്രിമാരുണ്ടാകണം എന്നുള്ളത് നല്ല ചിന്തയാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞത് എന്താണ്? അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ഉള്ളിലുള്ള കാര്യമാണല്ലോ പുറത്തേക്ക് വരുന്നത്. മുന്നാക്ക ജാതിക്കാരുടെ മന്ത്രിയാകണം. അത്
അതായത് ഈ rahul ishwer പറയുന്നത് എന്താണ്, suresh gopi പറഞ്ഞത് എന്താണെന്ന് ഈ പഹയന് ഇനിയും മനസ്സിലായിട്ടില്ല. ഇവിടെ വന്നിട്ടിങ്ങനെ രാധാകൃഷ്ണനെ മന്ത്രിയാക്കിയില്ലേ, സി പി എം മന്ത്രിയാക്കിയില്ലേ എന്നൊക്കെയാണ് പറയുന്നത്. അതായത് suresh gopi എന്ന് പറയുന്ന ആ ഒരു മഹാൻ പറഞ്ഞത് ഇതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രൈബൽ, അതായത് ഈ ആദിവാസികൾ, അങ്ങോട്ട് അങ്ങനെയുള്ളവർ അവരെക്കാട്ടിയും മുന്തിയ ജാതിക്കാരെ ഒന്നുകിൽ ബ്രാഹ്മണനാകണം, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ എന്താ പറയുക തമ്പ്രാന്മാരായിരിക്കണം, പിന്നെ നായന്മാരായിരിക്കണം. ഇങ്ങനെയുള്ള ആരെയെങ്കിലും കൊണ്ടുവന്നിട്ട് അവരുടെ ആ വകുപ്പ് ഏൽപ്പിക്കണം. അപ്പോൾ മാത്രമേ അവർക്ക് കൃത്യമായിട്ട് അവരെ ഭരിക്കാൻ കഴിയുള്ളൂ എന്നുള്ള ഉദ്ദേശത്തിലാണ് suresh gopi പറഞ്ഞത്.
അത് ഈ rahul ishwer എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന് മനസ്സിലായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ suresh gopiയെ പിന്നെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട്, suresh gopiയെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, അതായത് suresh gopiക്ക് suresh gopiയും ഈ പിന്നെ rahul ഈശ്വറിൻ്റെ കുടുംബവും തമ്മിലുള്ള ബന്ധമൊക്കെ നമുക്കറിയാവുന്നതാണ്. suresh gopi തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്കടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായിട്ട് ശബരിമലയിൽ പോലും പൂജ ചെയ്യണം എന്നൊക്കെ പറയുന്നത് നമ്മൾ കേട്ടതാണ്. അപ്പോൾ ആ ഒരു അങ്ങനെയൊക്കെ പറഞ്ഞത് കൊണ്ടായിരിക്കാം suresh gopiയോട് ഒരു പ്രത്യേക തരത്തിലുള്ള മമത ഈ rahul ഈശ്വറിനുണ്ട്. അല്ലാതെ അയാൾ ഒരിക്കലും ഇങ്ങനെ ഏറ്റുപിടിക്കത്തില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാവരും, ഞാൻ പറഞ്ഞല്ലോ ആദ്യം പറഞ്ഞതുപോലെ തന്നെ, എല്ലാവരും തള്ളിക്കളയുന്ന ഒരു വള്ളിക്കെട്ടുകളാണ് പിന്നെ ഈ rahul ishwer പോയിട്ട് പിടിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ദിലീപിൻ്റെ കേസിൽ ഇദ്ദേഹം ദിലീപിന് പിന്നെ ദിലീപിന് ഫുൾ സപ്പോർട്ടായിട്ട് നിന്നു. അപ്പോൾ ആ ഒരു വശത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ എന്ന് പറഞ്ഞാൽ ശത്രുക്കളാണ്. അവരെല്ലാവരെയും നേരിടാൻ വേണ്ടിയിട്ട് rahul ishwer മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ ബോച്ചയുടെ കേസ് വന്നപ്പോഴും അങ്ങനെ തന്നെയാണ്. ബോച്ചയ്ക്ക് ഇതായി സപ്പോർട്ടായിട്ട് നിൽക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇയാൾക്ക് കൃത്യമായിട്ടറിയാം എവിടെ എറിയണം, എവിടെ തിളങ്ങണം, എന്ത് ചെയ്യണം എന്ന് കൃത്യമായിട്ട് ഈ മനുഷ്യനറിയാം. നമ്മളാരും പഠിപ്പിച്ചു കൊടുക്കൊന്നും വേണ്ട. അതായത് നമ്മളൊക്കെ വിചാരിക്കുന്ന ഇയാളുടെ നന്മയുള്ള മനസ്സായിരിക്കാം ഇതൊക്കെ, അല്ലെങ്കിൽ നന്മ കൊണ്ടായിരിക്കാം ഇതൊക്കെ ചെയ്യുന്നത്, ഒന്നുമല്ല. അതായത് suresh gopiയെ പറ്റിയിട്ട് ഇപ്പോൾ രണ്ട് വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ട്രോളായിട്ടും അതുപോലെ കുറേ തെറിവിളിയായിട്ടും കുറേ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് തനിക്കും കൂടി ഗുണകരമാണ് എന്നുള്ള ഒരു വിചാരം നല്ല രീതിയിൽ rahul ഈശ്വറിനുണ്ട്. ഞാൻ ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ rahul ishwer എന്ന് പറയുന്നൊരു മനുഷ്യൻ ഒരു പൊതുപ്രവർത്തകനായിട്ടോ ഇല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നവനായിട്ടോ അല്ലെങ്കിൽ പൊതുവായിട്ടുള്ള നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും പറയുന്നതായിട്ടൊന്നും ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. അതുകൊണ്ട് ഒരു രാഷ്ട്രീയക്കാരനായിട്ടോ ഒരു പൊതുപ്രവർത്തകനായിട്ടൊന്നും ആ മനുഷ്യനെ നമുക്കൊരിക്കലും കൂട്ടാൻ കഴിയില്ല. ആ മനുഷ്യനൊക്കെ എന്ന് പറഞ്ഞാൽ അയാളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടും അയാൾക്ക് വേണ്ടിയിട്ടും മാത്രമാണ് സംസാരിക്കുന്നത് കണ്ടിട്ടുള്ളത്, അല്ലാതെ വേറെയൊന്നുമില്ല. വേറെ ഈ പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും സംസാരിക്കുന്നതൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. അപ്പോൾ ഈ rahul ഈശ്വറിനെ പോലെയുള്ള ആൾക്കാരെ ഇങ്ങനെയുള്ള ചർച്ചകൾക്ക് വിളിക്കുമ്പോൾ ചാനലുകാർ മിനിമം മര്യാദ പാലിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇയാൾ suresh gopiക്ക് സപ്പോർട്ടായിട്ട് മാത്രമേ സംസാരിക്കത്തുള്ളൂ. suresh gopiയെ പറഞ്ഞ കാര്യങ്ങൾ അത് നമുക്കെല്ലാവർക്കും തന്നെ എതിർപ്പുള്ളത് തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ആകെയുള്ളത് കുല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഴക്കുല മാത്രമാണ്, അല്ലാതെ വേറെ ഒരു കൊലയില്ല. പിന്നെ തേങ്ങാ കൊലയുമുണ്ട്. അല്ലാതെ suresh gopi പറയുന്നത് ഉന്നത ജാ ഉന്നത ജാത കുല, അത് ഏത് കൊലയാണെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പോൾ suresh gopiക്ക് മാത്രമേ ഇങ്ങനെയുള്ള കൊലയെ പറ്റിയിട്ടുള്ള ഒരു ഇതുള്ളൂ എന്ന് ഒരു എന്താ പറയണ്ടേ ഒരു അഭിപ്രായം suresh gopiക്ക് മാത്രമേ ഉള്ളൂ, വേറെ ഒരാൾക്ക് പോലുമില്ല. അതായത് വേറെ ഒരാൾക്ക് പോലും ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ ഇവർ ഉന്നത ജാതകുലം വരണം, ഇല്ലെങ്കിൽ നമ്പൂരി വരണം, നായർ വരണം എന്നൊന്നുമില്ല. ഇവിടെ എല്ലാവരും എന്ന് പറഞ്ഞാൽ മനുഷ്യരാണ്. ആ മനുഷ്യകുലം മാത്രമേ ഇവിടെയുള്ളൂ. അല്ലാതെ suresh gopi പറയുന്നത് പോലെ ഈ ചെവിയിൽ പൂട വന്നു കഴിഞ്ഞാലോ ഇല്ലേ മറ്റേടക്ക പൂട വന്നു കഴിഞ്ഞാലോ ഒന്നും ഇവിടെ നായരായിട്ടോ നമ്പൂരിയായിട്ടൊന്നും ആരും കണക്ക് കൂട്ടുന്നില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് നിറത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും ഇതിൻ്റെയൊക്കെ സമ്പത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ കുറേ ആൾക്കാരെ അടിമകളാക്കി വെച്ച ഒരു സമൂഹമുണ്ട് ഇവിടെ. ആ സമൂഹത്തെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഒരുപാട് പോരാട്ടങ്ങൾ നമ്മുടെ ജനനായകന്മാർ നടത്തിയ കാര്യവും നമുക്കറിയാം. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറികടന്നുകൊണ്ടാണ് ഈ suresh gopiയെ പോലെയുള്ള ആൾക്കാർ ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയുന്നത്. ആദ്യമൊക്കെ ഞാൻ വിചാരിച്ച അയാൾ തമാശ പറയുന്നതാണെന്നാണ്. തമാശയൊന്നുമല്ല, അയാളുടെ മനസ്സിലുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു പിന്നെ വിഷം, അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്ത് ചാടിക്കൊണ്ടിരിക്കും. അതാണ് ഇവിടെ കണ്ടത് നമ്മൾ, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പം ഇങ്ങനെയുള്ള ഒരുപാടെണ്ണം, ഒരുപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചെണ്ണം നമ്മുടെ കേരളത്തിൽ വിഷ ജന്തുക്കളായിട്ട് നിൽപ്പുണ്ട്. അവരെയൊക്കെ എന്ന് പറഞ്ഞാൽ കണ്ടെത്തിയിട്ട് എത്രയും പെട്ടെന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇനി അവർക്കൊരു ചാൻസ് നമ്മൾ കൊടുക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. വോട്ട് ചോദിക്കുമ്പോൾ തന്നെ ചോ പറയാലോ, എനിക്ക് ഉന്നത ജാതിക്കാർ മാത്രം വോട്ട് ചെയ്താൽ മതി, അതുപോലെ തന്നെ ഉന്നത കുലജാതികൾ മാത്രം എൻ്റെ എൻ്റെ കൂടെ വന്നാൽ മതി, അങ്ങനെയാകുമ്പോൾ എനിക്ക് സൗകര്യമാണ് എന്ന് അപ്പോൾ തന്നെ പറയാലോ. അതായത് ഇയാൾക്ക് കിട്ടിയിരിക്കുന്നത്, ഇയാളെ തൃശ്ശൂർ കൊണ്ടുപോയി മത്സരിപ്പിച്ച് അത് തന്നെ ഇവരുടെ പാർട്ടിക്കൊരു വലിയൊരു പ്രശ്നമായിരിക്കുകയാണ് ഇപ്പോൾ. അതായത് അതായത് കുറച്ചെങ്കിലും വെളിവുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഒരു വാക്ക് പറയത്തില്ല. ഒരാൾ പോലും പറയാത്ത ഒരു വാക്കാണ് ഈ മനുഷ്യൻ പറഞ്ഞത് എന്നുള്ളതാണ്. അത്രയ്ക്ക് വൃത്തികെട്ട ഒരു സംഭവം തന്നെയാണ് ഈ suresh gopi എന്ന് പറയുന്ന മനുഷ്യൻ്റെ വായിൽ നിന്നും കേട്ടത്. പിന്നെ suresh gopi അത് പറയൂ കേട്ടോ, പറയുക അത് ഇരിക്കത്തില്ല. കാരണം suresh gopiക്ക് അത് പറയാനുള്ള അർഹതയും അതുപോലെ അംഗീകാരവും ഇതൊക്കെ ഉള്ളതാണ്. അയാളങ്ങനെ പറയും, അതാണ് അയാൾക്ക് അതിൻ്റേതായ ധാർഷ്ട്യവും എല്ലാ ഇതുമുണ്ട്. അതുകൊണ്ടല്ലേ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇനിയിപ്പോഴും ഇത് നിർത്തിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിർത്തിയിട്ടൊന്നുമില്ല. അവസരം കിട്ടിക്കഴിഞ്ഞാൽ അയാൾ ഇനിയും പറയുവാണെന്ന്, ഇനിയും നല്ല രീതിയിൽ അപമാനിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അതിൻ്റെ പേര് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.